ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി ചെള്ളിക്കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെള്ളിക്കറി നമുക്കിന്നിവിടെ റെഡിയാക്കി എടുക്കാം. ഒട്ടുമിക്ക ആളുകൾക്കും ഈ ഒരു ചെള്ളിക്കറി റെഡിയാക്കി എടുക്കുന്നതെല്ലാം അറിയായിരിക്കും. പക്ഷെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരിക്കലും പാളിപ്പോവാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെള്ളിക്കറി റെഡിയാക്കി എടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റി സിമ്പിൾ ചെള്ളിക്കറി എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചക്കക്കുരു തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ചക്കക്കുരു കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, അതായത് ജാക്ക് ഫ്രൂട്ട് സീഡാണ്. അത് ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1 ടേബിൾ സ്പൂണോളം ഉപ്പും 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഒട്ടും മുളക് പൊടി ഒന്നും ഇതിൽ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഈ ഒരു പച്ചമുളകിന്റെ എരിവ് മാത്രമേ ഇതിനുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു 6 പച്ചമുളകോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളകാണ്. പിന്നെ ഒരു 2 തക്കാളി ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ ചക്കക്കുരു ചേർക്കുന്ന കാരണം ഇതിലേക്ക് പുളി ഒട്ടും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് പുളി ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഈ വെള്ളത്തിന് പകരം നമ്മൾ ഇതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇനി ഞാനിത് സ്റ്റൗ ടോപ്പിലേക്ക് മാറ്റുകയാണ്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ ഒരു ചെള്ളിക്കറിയിലേക്കുള്ള ചെള്ളി ഒന്ന് ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതൊരു പാൻ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചെള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുക കുറക്കൊക്കെ ചെയ്യട്ടോ. ഇപ്പം പ്രത്യേകമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് മാത്രം ഈ ഒരു ചെള്ളി വറുത്തെടുക്കാൻ ശ്രദ്ധിക്കണം. പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചെള്ളിക്കറിയുടെ ടേസ്റ്റ് തന്നെ മാറി ഒരു കയ്പ്പ് ടേസ്റ്റ് എല്ലാം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾക്ക് ഈ ചെള്ളി നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിൻ്റെ ആ തലഭാഗമൊക്കെ പെട്ടെന്ന്, നമ്മുടെ ചെള്ളിയുടെ ആ തലഭാഗമൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഈ ഒരു സമയത്ത് നമുക്ക് കൈ കൊണ്ട് ഇതൊന്ന് ഇതേപോലെ പൊട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് അത് പൊട്ടുന്നില്ല എങ്കിൽ നമ്മുടെ ചെള്ളി അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ പൊട്ടിച്ച് നോക്കിയപ്പോൾ മുറിഞ്ഞു വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും ഞാനിത് നന്നായിട്ട് തന്നെ ഒന്നുകൂടി ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ ഞാനിത് പൊട്ടിച്ച് നോക്കുന്ന സമയത്ത് ഇതേ രീതിക്കൊന്ന് പൊട്ടി കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മുടെ ഈ ഒരു പാനിൽ തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അതിൽ തന്നെ ഇരുന്നിട്ട് വീണ്ടും നല്ലൊരു ക്രിസ്പി ആയി കിട്ടും കേട്ടോ.
നമ്മൾ ഫ്ലെയിം ഓഫാക്കിയാലും ഈ ഒരു ചെള്ളി അടക്കമൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ അതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ചെറിയ ഉള്ളി കൂടി ഇട്ടിട്ട് ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചെള്ളിയൊക്കെ നന്നായിട്ട് തന്നെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ഇതേ രീതിക്ക് നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒടിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു ചെള്ളി നന്നായിട്ട് തന്നെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതേ രീതിക്കൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കിനും നമ്മുടെ കുക്കറിൽ ഉള്ള ഐറ്റമൊക്കെ നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. നമ്മുടെ ആ ചക്കക്കുരൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ ഒരു മിക്സ് നമ്മുടെ മൺചട്ടിയിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ ഒരു തക്കാളിയുടെ ഈ ഒരു മിക്സ്, ചക്കക്കുരുവിന്റെ ഒക്കെ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ചക്കക്കുരുവിന് പകരം നമ്മൾ മാങ്ങയാണ് ചേർക്കുന്നതെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്കതിൽ മാങ്ങ ഇട്ടിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ അതിലേക്ക് ചെള്ളി ഇട്ട് കൊടുക്കേണ്ടത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പം നമ്മളിതിൽ മാങ്ങ ഒന്നും ആഡ് ചെയ്യുന്നില്ല, ആ ഒരു തക്കാളിയുടെ ടേസ്റ്റ് മാത്രം മതി കേട്ടോ. നമ്മൾ ചക്കക്കുരു കൊണ്ട് വെക്കുമ്പോൾ പുളി ഒഴിക്കാത്തതിന് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ അതാ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ചെള്ളി ക്രഷ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അതിൽ മിക്സ് ആയാൽ മാത്രം മതി, നമുക്കിത് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്നുകൂടി ചെക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യട്ടെ ഈ ഒരു സമയത്ത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്താലും അധിക സമയം നമ്മളിത് കുക്ക് ചെയ്തെടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ കുക്കാവാണ്ട് തന്നെ കഴിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ തേങ്ങ ഒഴിച്ച ശേഷം അധിക സമയം ഇത് തിളക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ അധിക സമയം നമ്മളിത് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ ആ ചെള്ളിയുടെ ടേസ്റ്റും തേങ്ങയുടെ ടേസ്റ്റും ഒക്കെ നഷ്ടപ്പെടും. അപ്പോൾ ചെള്ളിക്കറിക്ക് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾ മാങ്ങ ഒക്കെ ഇട്ടിട്ട് ഇതേപോലെ തിളപ്പിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കറി പിരിഞ്ഞു പോകാനും കൂടി ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആ ബബിൾസ് വരുന്ന സമയം വരെ മാത്രം നമ്മളിതൊന്ന് ഫ്ലെയിം ഓൺ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരിക്കലും നമ്മളിത് തിളക്കാൻ സമ്മതിക്കരുത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കണം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആർക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെള്ളിക്കറി റെഡിയാക്കി എടുക്കാൻ കഴിയും.
അപ്പോൾ അതാ ഈ ഒരു സൈഡ് ഭാഗങ്ങളിലൊക്കെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ബബിൾസ് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ തിളക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുന്നുണ്ടായിരിക്കും, ജസ്റ്റ് ഒന്ന് പതഞ്ഞ് വരുന്ന സമയത്ത് തന്നെ ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കടുക് പൊട്ടിച്ചിടണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിതൊരു പാൻ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂണോളം കടുക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് തന്നെ പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആ കറിവേപ്പിലയുടെ ഫ്ലേവറെല്ലാം നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് കിട്ടും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ചെള്ളിക്കറിയിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ടേസ്റ്റി ചെള്ളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.